Hi friends, Jo's food and travel ഫിഷിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സ്വാദിഷ്ടമായ ഒരു Injicurry ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമുക്ക് ആദ്യം നല്ല പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ, ആ വറക്കാൻ ഭാഗത്തുനിന്ന് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഇഞ്ചി ഒരു 1/4 കിലോ തൂക്കമുള്ള ഇഞ്ചിയാണ് നമ്മൾ ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് എണ്ണ തിളച്ചതിന് ശേഷം ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് നല്ല രീതിയിൽ വറുത്തെടുക്കാം. ഒരു 1/4 കിലോ ഇഞ്ചി നമ്മളെടുത്ത് അത് നല്ലപോലെ അരിഞ്ഞിട്ട് ഇനി വറുത്തെടുക്കാം. അങ്ങനെ എല്ലാം എണ്ണ നല്ലപോലെ മൂത്തതിന് ശേഷം നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അതിന് എണ്ണ വറക്കുമ്പോൾ അതിൻ്റെ നല്ല സ്മെല്ലാണ്, ഇഞ്ചി വറക്കുന്ന നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഇഞ്ചി വറന്ന് ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് ഇഞ്ചി വറുത്തെടുക്കുക. അപ്പോൾ അതിൻ്റെ കളർ നല്ല നല്ല രീതിയിൽ ബ്രൗൺ കളറാക്കിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചുവന്നുള്ളി ഒരു 50 ഗ്രാം ചുവന്നുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിട്ട് വറുത്തെടുക്കാം. അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് അതൊരു നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. ആ എണ്ണ ആയതുകൊണ്ട് നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്. ആ എണ്ണയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ ചുവന്നുള്ളി വറുത്തെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളകും വേപ്പിലയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. അതൊരു നല്ല ഡാർക്ക് ബ്രൗൺ ആകുന്ന വരെ നമുക്ക് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെയും വേപ്പിലയുടെയും കൂടെ സ്മെല്ല് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ എല്ലാം വഴറ്റി വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. ഇത് നമുക്ക് മാറ്റി വേറെ പാത്രത്തിലേക്ക് വെക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു മിക്സിയിലിട്ട് പൊടിച്ച് ഇതേപോലെ പേസ്റ്റ് പരുവത്തിലാക്കി മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മുടെ പാനിൽ കുറച്ച് എണ്ണ ഊറ്റി മാറ്റി അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 കരിവേപ്പില അതും കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെയും നമ്മുടെ കടുക് പൊട്ടിത്തെറിക്കുന്നവരെയും ഇട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. നമ്മളിനിയാണ് മസാലക്കൂട്ടിലൊക്കെ ഇടാൻ പോകുന്നത്. ആ കരിവേപ്പില ഒന്ന് നല്ല വാടി വന്നതിന് ശേഷം നമുക്ക് മസാലക്കൂട്ടിൽ ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടണം. അതിനുശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഒരു കായത്തിൻ്റെ ഒരു പീസ്, പിന്നെ പൊടിച്ച് വെച്ച ഉലുവാപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇൻഡക്ഷൻ കുക്കർ ഓണാക്കി ചെറിയ ഏറ്റവും ലോ റേഞ്ചിൽ വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വഴറ്റുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റുക. ഇനി ആവശ്യമായത് നല്ല ചൂട് വെള്ളമാണ്. ഒരു ഗ്ലാസ് ചൂട് വെള്ളം ഒഴിക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് ഒരു നുള്ളു ഉപ്പിടുക.
പിന്നെ അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പേസ്റ്റ് അതിനകത്തേക്ക് ഇടുക. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ കുറുക്കിയെടുക്കണം. ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് ശേഷം നല്ല രീതിയിൽ ഇപ്പം നമ്മുടെ ഇത് വെള്ളം നല്ല തിളയ്ക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ മിക്സറിൻ്റെ കളർ മാറും. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളം, നമ്മൾ ചെറിയ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. വെള്ളം തിളച്ച ശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് ശർക്കര, ആ പുളിയുടെയും എരിവിൻ്റെയൊക്കെ ടേസ്റ്റ് മാറാൻ കുറച്ച് ശർക്കര നമ്മൾ പാകം നമുക്ക് നോക്കുക. ഇടയ്ക്ക് എരിവും പുളിയും മധുരവും എല്ലാം പാകത്തിനുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. ഇത് നല്ല രീതിയിൽ പറ്റുന്നവരെ തിളപ്പിക്കുക. പറ്റി നല്ല രീതിയിൽ മിക്സർ കട്ടിയായി വരണം. അതുവരെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. വെള്ളമൊക്കെ പറ്റി നല്ല കട്ടിയായിട്ട് വരണം. ഇപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചിക്കറി നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരാഴ്ചയോളം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഒരു ഇഞ്ചിക്കറി എന്ന് പറയുന്നത് 101 കറികളുടെ എഫക്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ഇഞ്ചിക്കറി ഉണ്ടാക്കുക, എൻ്റെ അഭിപ്രായം പറയുക, കമൻറ്റ് രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.